ദുബായ് മെട്രോ ബ്ലൂ ലൈനിലെ ആദ്യ സ്റ്റേഷന്റെ നിർമ്മാണം ആരംഭിച്ചു. യു എ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum Blue Line പദ്ധതിയുടെ ആദ്യ സ്റ്റേഷന് തറക്കല്ലിടുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊൻപത് സെപ്റ്റംബർ ഒൻപതിന് ദുബായ് മെട്രോയുടെ ബ്ലൂ ലൈൻ പ്രവർത്തിച്ചു തുടങ്ങും.
ദുബായ് മെട്രോയുടെ പുതിയ പാതയായ ബ്ലൂ ലൈനിലെ ഇമാർ പ്രോപ്പർട്ടി സ്റ്റേഷന്റെ നിർമ്മാണമാണ് തുടങ്ങിയത്. എഴുപത്തിനാല് മീറ്റർ ഉയരമുള്ള സ്റ്റേഷന്റെ നിർമ്മാണം പൂർത്തിയാകുമ്പോൾ ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള മെട്രോ സ്റ്റേഷനായി മാറും ഇത്. പതിനൊന്നായിരം ചതുരശ്ര മീറ്റർ വിസ്തൃതിയുള്ള ഈ സ്റ്റേഷൻ പ്രതിദിനം ഒന്ന് ദശാംശം ആറ് ലക്ഷം യാത്രക്കാർ കൈകാര്യം ചെയ്യാനാകുന്ന വിധത്തിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ദുബായിൽ നടന്ന ചടങ്ങിൽ യു എ വൈസ് പ്രസിഡന്റ് പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ His Highness Sheikh Mohammed bin Rashid Al Maktoum ആദ്യ സ്റ്റേഷന്റെ തറക്കല്ലിട്ടു. മാപ്പ, ലിമക്, സി ആർ ആർ സി എന്നീ മൂന്ന് ടർക്കിഷ് ചൈനീസ് കമ്പനികളുടെ കൺസോർഷ്യത്തിനാണ് ബ്ലൂ ലൈനിന്റെ നിർമ്മാണ ചുമതല. മുപ്പത് കിലോമീറ്റർ ദൈർഘ്യമുള്ള ബ്ലൂ ലൈൻ നിലവിലുള്ള റെഡ്, ഗ്രീൻ ലൈനുകളെ ബന്ധിപ്പിക്കും. പതിനാല് സ്റ്റേഷനുകളാണ് ബ്ലൂ ലൈനിലുണ്ടാവുക. ഇതിൽ അഞ്ചെണ്ണം ഭൂമിക്കടിയിലായിരിക്കും. രണ്ടായിരത്തി ഒൻപത് സെപ്റ്റംബറിൽ പ്രവർത്തനം ആരംഭിച്ച ദുബായ് മെട്രോ ലോകത്തിലെ ഏറ്റവും നീളമേറിയ ഡ്രൈവറില്ലാ മെട്രോ ശൃംഖലയാണ്. Twenty four Dubai.